Kshetra Sannidhi.
നമസ്കാരം. Ration Card Media ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ കനകധാര മഹാലക്ഷ്മി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്ര സന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ പഴന്തോട്ടം എന്ന ഗ്രാമത്തിനടുത്ത് പുന്നോർക്കോട് എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ശ്രീ കനകധാര മഹാലക്ഷ്മി ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റിതര ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീ കനകധാര മഹാലക്ഷ്മി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
ശ്രീ കനകധാര മഹാലക്ഷ്മി ക്ഷേത്രം. അദ്വൈത ആചാര്യനായ ജഗദ്ഗുരു ശ്രീ ആദിശങ്കരൻ തൻ്റെ അഞ്ചാമത്തെ വയസ്സിൽ കനകധാര സ്തവം ജപിച്ച് മഹാലക്ഷ്മിയെ സ്തുതിക്കുകയും ആ പ്രാർത്ഥനയിൽ സംപ്രീതയായ മഹാലക്ഷ്മി കനകവർഷം ചൊരിഞ്ഞ് ഒരു സാധു സ്ത്രീയുടെ ദാരിദ്ര്യ ദുഃഖം ഉന്മൂലനം ചെയ്ത ഐതിഹ്യത്തിൻ്റെ സ്മരണാർത്ഥം നിർമ്മിച്ചിട്ടുള്ള ലോകത്തിലെ ഏക ക്ഷേത്രമാണ് ശ്രീ കനകധാര മഹാലക്ഷ്മി ക്ഷേത്രം. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് അതിമനോഹരമായ ശില്പചാരുത നിറഞ്ഞ ചതുര ശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് ദർശനമായി ചതുർബാഹു രൂപത്തിൽ മുകളിലെ ഇരു കൈകളിൽ താമരയും പിടിച്ച് താഴത്തെ ഇരു കരങ്ങൾ അഭയവരത മുദ്രയിൽ പിടിച്ച് കനകം വർഷിക്കുന്ന ഭാവത്തിലിരിക്കുന്ന ശ്രീ മഹാലക്ഷ്മിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളായി പ്രധാന ശ്രീകോവിലിൻ്റെ തെക്ക് പടിഞ്ഞാറെ മൂലയിൽ അതിമനോഹരമായ മറ്റൊരു ശ്രീകോവിലിനകത്ത് മഹാഗണപതിയെ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ പ്രധാന ശ്രീകോവിലിൻ്റെ വടക്ക് ഭാഗത്ത് ജഗദ്ഗുരു ആദിശങ്കരനെയും ഒരു മനോഹരമായ ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കേരളത്തിലെ താന്ത്രിക വിധിയിലുള്ള പൂജാതി കർമ്മങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി തമിഴ്നാട് ബ്രാഹ്മണ സമ്പ്രദായത്തിലുള്ള വൈദിക രീതിയിലുള്ള പൂജാതി കർമ്മങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്.
ആദിശങ്കരൻ കനകധാര സ്തോത്രം ജപിച്ച് സ്വർണ്ണ നെല്ലിക്കകൾ പൊഴിച്ച സ്വർണോത്തുമന ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആദിശങ്കരൻ്റെ പുണ്യപാദം പതിഞ്ഞതിനാലും കനകധാര നടന്ന പ്രദേശമായതിനാലും ഈ പ്രദേശം അതിവിശിഷ്ടമായി ഇവിടെ നിലകൊള്ളുന്നു. ഈ വിശിഷ്ടമായ പുണ്യഭൂമിയിലാണ് കനകധാര മഹാലക്ഷ്മി കുടിയിരിക്കുന്നത് എന്നുള്ള പ്രത്യേകതയും ഈ ക്ഷേത്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൽ വാണരുളുന്ന മഹാലക്ഷ്മിക്ക് ക്ഷേത്രനട തുറന്ന് നട അടയ്ക്കുന്നതുവരെ ആദിശങ്കരൻ ചൊല്ലിയ കനകധാര സ്തോത്രം കൊണ്ട് കനകധാര പുഷ്പാഞ്ജലി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഈ മഹാലക്ഷ്മിയെ ദർശനം ചെയ്യുന്നതും കനകധാര സ്തോത്ര പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും നിങ്ങളുടെ ദാരിദ്ര്യ ദുഃഖങ്ങളകന്ന് സർവ്വ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധി വർധനവിനും അത്യുത്തമമാണ്. അതുകൊണ്ട് തന്നെ സർവ്വ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കുമായി നിരവധി ഭക്തജനങ്ങളാണ് മഹാലക്ഷ്മിക്ക് കനകധാര സ്തോത്ര പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. കൂടാതെ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന എന്നീ വഴിപാടുകളും മഹാലക്ഷ്മിക്ക് ഭക്തജനങ്ങൾ വഴിപാടായി സമർപ്പിക്കുന്നു.
तो सबसे पहले हम पूजा यहाँ पर करते हैं महालक्ष्मी का। तो महालक्ष्मी का सबसे हमारा जो प्रधान पूजा होती है उसमें हमारी पूजा है जिसको हम पूरे दिन की एक पूजा बोलते हैं। सुबह सुबह हमारा जो पहले होता है साढ़े पाँच बजे के अप्रोक्स हमको हमारा सबसे पहले लक्ष्मी गणपति होमम किया जाता है, जो कि लक्ष्मी गणपति होमम किया जाता है जिससे सारे विघ्न विकारक जो भी उसके जीवन में विघ्न आ रहे हों, जो भी हमारे पूजा में विघ्न आने वाले हों, उसका निवारण सबसे पहले हम करते हैं उस गणपति होमम करके, लक्ष्मी गणपति होमम करके। उसके बाद जो हमारा नेक्स्ट होता है पूजा का, उसमें हम करते हैं ललिता सहस्त्रनाम अर्चना, जो देवी के भगवत पाद में जाकर के वो पुष्पार्चना होती है या फिर पुष्पदल कमल अर्चना होती है, तो उसमें हम ललिता सहस्त्रनाम अर्चना करते हैं, भाग्य सूक्तम अर्चना करते हैं, जिससे जो जातक होता है, जो व्यक्ति होता है जिसके लिए हम पूजा कर रहे होते हैं, उसके भाग्य को हम कैसे उजागर कर सकते हैं, भाग्य में उसके कैसे वृद्धि कर सकते हैं, उसके लिए हम भाग्य सूक्तम का पाठ करते हैं। श्री सूक्तम हम इसलिए करते हैं, श्री सूक्तम हम उसके धन धान्य पुत्र पौत्रादि वृद्धि के लिए और उसकी समृद्धि के लिए, उसके हेल्थ एंड वेल्थ के लिए हम श्री सूक्त का पाठ करते हैं। जिसमें हमका ललिता सहस्त्रनाम पाठ हो गया, पारायण, ललिता सहस्त्रनाम अर्चना, श्री सूक्त पाठ का जो पारायण होता है, भाग्य सूक्तम पारायण होता है। उसके बाद की जो पूजा होती है तो हमारे यहाँ क्षीर सागर क्षीर सागर पुत्री है, तो इसलिए हम यहाँ पर मिल्क पायसम, जिसको हम खीर बोलते हैं, ठीक है, और मलयालम में इसको हम पाल पायसम भी बोलते हैं, तो उसका नैवेद्यम करते हैं हम तीनों सन्निधि में। यहाँ पर तीन सन्निधि हैं, एक गणपति है और एक शंकराचार्य जी की जो है मूर्ति स्थापना है, प्रधान हमारी महालक्ष्मी है। तो फिर उसके बाद हम जो है तीनों सन्निधियों में मिल्क पायसम यानी खीर का नैवेद्यम करते समय हम गणपति के पास करते हैं तो गणपति स्तोत्र अर्चना, जिसको विघ्न निवारण अर्चना बोलते हैं, ठीक। विघ्न निवारण अर्चना यानी गणपति का सबसे पहले हम गणपति की पूजा सुबह सुबह गणपति होमम करते हैं। उसके पश्चात गणपति होमम के पश्चात यहाँ पर श्री सूक्त अर्चना देवी के पाद में भाग भाग सूक्तम अर्चना और ललिता सहस्त्रनाम अर्चना करते हैं। उसके बाद हम जब खीर पायसम क्षीर पायसम का नैवेद्यम करते हैं खीर का, तो उसमें हम सबसे प्रथम में गणपति का अर्चना करते हैं। उसके बाद शंकरा का अर्चना करते हैं, जिसको हम गुरु प्रीति अर्चना बोलते हैं। वो बुद्धि विकास के लिए आपके लिए बहुत ही उपयोगी है। जो गुरु प्रीति अर्चना है वो आपके बुद्धि की जो गति है उसको बहुत ही गतिशील कर देती है। इसलिए हम गुरु प्रीति अर्चना करते हैं, गणपति की अर्चना करते हैं। हमारे जो भी विघ्न निवारण होते हैं, यानी उसका नाम ही विघ्न निवारण अर्चना है। तो आपके जीवन में, आपके पाथ पे, आपके कहीं जा रहे हैं उस जगह पर कोई भी विघ्न आने वाला होता है, इसके पहले ही वो निवारण कर देता है, यानी इसके पहले ही वो साइड में हो जाता है। तो इसलिए हम विघ्न निवारण करते हैं गणपति के लिए। गुरु के लिए हम अपनी बुद्धि विकास के लिए, पठन पाठन इत्यादि क्रियाओं के लिए वो हम गुरु प्रीति अर्चना का अर्चना करते हैं गुरु के पाद में, क्योंकि उसके द्वारा ही सबसे पहले हम गुरु से ही शिक्षा लेते हैं, तब उसके बाद ही हमारा आगे की जो प्रक्रिया है, सबसे पहले माता गुरु होती है, उसके बाद हमारा जो नेक्स्ट हमारा गुरु होता है वो हमारा हमारे पाठशाला में, हमारे गुरुकुल में, हमारे स्कूल में वो हमारा टीचर होता है। तो इसलिए वही हमारा बुद्धि विकास जो करता है उसी के द्वारा होता है। तो ये तो आदि शंकराचार्य है, तो ये तो आदि अनंत है, तो इसलिए इनके द्वारा जो बुद्धि हमको हमारे गतिशील मिलती है हमारे बुद्धि में, उसके लिए हम गुरु प्रीति अर्चना करते हैं।
ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നത് ഒരു നിയോഗം പോലെയാണ്. ഞാനൊരു വേറൊരു സ്ഥലത്തേക്കുള്ള ഗൂഗിൾ മാപ്പ് ഇട്ടപ്പോൾ ഈ ക്ഷേത്രം അതിൽ കാണുകയും എനിക്കത് ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ആവുകയും ഞാനിങ്ങനെ അങ്ങനെയാണ് ഇവിടെ വന്നത്. അപ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഞാനിവിടെ കനകധാര അർച്ചന കഴിക്കാറുണ്ട്. ഇപ്പോൾ ഞാൻ മിക്കപ്പോ മിക്ക ദിവസങ്ങളിലും ഇവിടെ വരാറുണ്ട്. കനകധാര അർച്ചനയാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ കഴിക്കുന്നത്. എനിക്കത് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി എനിക്ക് തോന്നാറുണ്ട് ഇവിടെ വന്നു പോയതിന് ശേഷം.
എന്നെ സംബന്ധിച്ചിടത്തോളം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം എനിക്ക് വേണ്ടുവോളം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വന്ന് ഞാനിവിടെ ഭജിച്ച് തുടങ്ങിയതിന് ശേഷം മിക്കവാറും എല്ലാ വെള്ളിയാഴ്ചകളിലും ഞങ്ങളിവിടെ വന്ന് കൂടുന്നുണ്ട്. മുപ്പട്ട് വെള്ളി ഇവിടുത്തെ പ്രാധാന്യമാണ്. വന്ന് അന്ന് തൊട്ട് ഞാൻ കാണുന്നത് ഓരോ ദിവസവും ഇവിടെ വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. വളരെ ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷമാണ്. കേരള വാസ്തുരീതിയിലുള്ള ഒരു അമ്പലമല്ല, പൂജകളും വ്യത്യസ്തമാണ്. എന്നെ എൻ്റെ അനുഭവം പറഞ്ഞാൽ എൻ്റെ കുട്ടികൾ പഠിക്കാനായിട്ട് ഓരോ ഘട്ടങ്ങൾ പിന്തു ഇത് മുമ്പോട്ട് പോകും തോറും എവിടെയെങ്കിലും ഒന്ന് സ്തംഭിക്കുക എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം ഞാനൊരു ഗണപതി ഹോമവും ഒരു ഒരു തേങ്ങയും നാളികേരവും വെറ്റിലയും ഒരു രൂപയും കൂടെ കൊണ്ട് ആ നടക്കെ കൊണ്ട് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. മോനിപ്പോൾ പഠിച്ച് മോൻ വെളിയിലൊക്കെ ആയി, അവന് ജോലിയായി. അതൊക്കെ ഞാൻ ഈ ഇവിടുത്തെ അനുഗ്രഹം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പലയിടത്തും ഞാൻ അത് പറഞ്ഞിട്ടുമുണ്ട്, പലരോടും ഞാൻ ആ വഴിപാടുകൾ ചെയ്യാനും ഉപദേശിച്ചിട്ടുണ്ട്. എന്നെ എൻ്റെ അറിവ് ഇതെടുത്തോളം ചെയ്തവർക്കെല്ലാം തന്നെ അതിന് ഫല ഫലപ്രാപ്തി ഉണ്ടായിട്ടുണ്ട്.
മഹാലക്ഷ്മിയോട് എന്ത് പ്രാർത്ഥിച്ചാലും നമുക്ക് ഐശ്വര്യം മാത്രമേ ഇന്നിവിടെ നാട്ടിനും എല്ലാവർക്കും ഉള്ള അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇവിടുത്തെ വഴിപാടുകളെന്ന് പറഞ്ഞാൽ അഷ്ടലക്ഷ്മി മഹാലക്ഷ്മിക്കുള്ള പുഷ്പാഞ്ജലികളുണ്ട്, പാൽപ്പായസമുണ്ട്, നെയ്പ്പായസമുണ്ട്, ഗണപതിക്കാണ് വിഘ്നരാജ പുഷ്പാഞ്ജലി ഉണ്ട്, ശങ്കരാചാര്യർക്കാണ് ഗുരുപ്രീതിക്കുള്ള അർച്ചനയുണ്ട്. എല്ലാം നല്ല രീതിയിൽ നടന്നു പോരുന്നു.
പൊതുവേ ഈ നാടിന് തന്നെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലും പ്രത്യേകിച്ചും കുട്ടികളുടെ ജന്മദിനങ്ങളിലും കുട്ടികൾക്ക് പരീക്ഷ ഉണ്ടെങ്കിലും ഒക്കെ നമ്മൾ ഇവിടുത്തെ ഗുരുപ്രീതി അർച്ചന, വിഘ്ന നിവാരണ അർച്ചന, ശ്രീസൂക്ത അർച്ചനയൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ ഫലം അച്ചട്ടാണ്. അപ്പം അതുകൊണ്ട് എല്ലാ മനുഷ്യരും ഇതറിഞ്ഞ് കേട്ട് ഈ മഹാലക്ഷ്മിയുടെ ഒരു അനുഗ്രഹം തേടാനായിട്ട് വന്നാൽ വളരെ ഗുണം ചെയ്യുമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
കേരള ശൈലിയിൽ നിന്നും വളരെ വ്യത്യസ്തമായാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതിയും ശില്പചാരുതയും. അതുമാത്രമല്ല, ഈ ക്ഷേത്രത്തിലെ മഹാലക്ഷ്മിയെ പ്രതിഷ്ഠിക്കുന്നതിന് മുമ്പ് ഇവിടെ ആദ്യം നിർമ്മിച്ചത് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലായി കാണുന്ന ഈ കൂറ്റൻ ക്ഷേത്ര കവാടമാണ് എന്നുള്ളത് വളരെ കൗതുകകരമായ ഒരു വസ്തുതയാണ്.
യസ്യാ കനകവർഷേണ യദ്ദാരിദ്ര്യം തിരോഹിതം തസ്യൈ ദയാർദ്രചിത്തായി മഹാലക്ഷ്മി നമോ നമഃ. രണ്ടായിരത്തി ഏഴില് ഞങ്ങൾ ഒരു അഷ്ടമംഗല്യ ദേവപ്രശ്നം നടത്തി. ആ അഷ്ടമംഗല്യ ദേവപ്രശ്നത്തിൽ ഇവിടെ ആണ് ഈ കനകധാര നടന്നതും ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് ശങ്കരാചാര്യർ വന്ന് ഭിക്ഷയ്ക്ക് കൊടുത്തതും ഇവിടെയാണ് സ്വർണ്ണ നെല്ലിക്ക പൊഴിഞ്ഞതും ഒക്കെ അദ്ദേഹം പറഞ്ഞു, ഈ ജ്യോത്സ്യന്മാരൊക്കെ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇവിടെ ഒരു ഹാള് കിട്ടുക. ആ ഹാളിൽ ദിവസവും വിളക്ക് കൊളുത്തുക. മാത്രമല്ല പീരിയോഡിക്കലായിട്ട് ഇവിടെ ഭാഗവത സപ്താഹം നടത്തുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഈ അമ്പലം മാത്രമല്ല ഇവിടെ പല വിധത്തിലും ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കും എന്ന് അദ്ദേഹം ഈ ജ്യോത്സ്യന്മാർ പറഞ്ഞു. എൻ്റെ ഒരു ആർക്കിടെക്റ്റിൻ്റെ ഒരു ഫ്രണ്ട് രാജേഷ് എന്നുണ്ട്. ആ രാജേഷിനോട് പറഞ്ഞു, ഇവർ ഒരു ഹാള് കെട്ടണം എന്നാണ് നമ്മുടെ ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ടുള്ളത്. ഹാള് കെട്ടിയിട്ട് ഡെയിലി വിളക്ക് കൊളുത്തുക, പിന്നെ എപ്പോഴെങ്കിലും ഭാഗവത സപ്താഹം ഇതൊക്കെ നടത്തുക, ഇതൊക്കെ നടന്നാൽ ഓട്ടോമാറ്റിക്കലി അമ്പലം വരും എന്ന് പറഞ്ഞിട്ട് അതൊന്ന് നോക്കിക്കളയാം. എന്നിട്ട് ഏകദേശം അറുപത്തൊമ്പത് ലക്ഷം ചിലവാക്കിയിട്ട് ഈ ഗോപുരം കെട്ടി. ഗോപുരത്തിൻ്റെ എന്തായിരുന്നു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിൽ ശങ്കരാചാര്യരുണ്ട്, ശങ്കരാചാര്യരുടെ കൂടെ ഒരു ഗണപതിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ കനകധാരയുടെ ആ ഒരു പ്രതീതി കിട്ടാൻ വേണ്ടിയിട്ടുള്ള അനു എല്ലാ അലങ്കാരങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടാൽ തന്നെ ഒരു വളരെ നന്നായിരിക്കും അതിൻ്റെ അപ്പിയറൻസ്. അങ്ങനെയാണ് ആദ്യമായിട്ട് ഗോപുരം വന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് ഈ അമ്പലം തുടങ്ങാനുള്ള സാഹചര്യം വന്നതും. പല ആൾക്കാരും പല സ്നേഹിതന്മാരും, എൻ്റെ ഒരു വളരെ ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, ഒരു ഒരു കമലാക്ഷ നായിക് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കമലാക്ഷ നായിക്കിൻ്റെ വളരെ വലിയൊരു കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ ഈ എൻ്റെ കസിൻ ബ്രദർ അമേരിക്കയിൽ ഡോക്ടർ ശിവരാമകൃഷ്ണൻ, അയാളുടെ ഒരു ഇരുപത്തേഴ് ലക്ഷം, ഇങ്ങനെ എല്ലാം കൂടി കുറേ പൈസയൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തു. ഈ നാട്ടുകാരും അറേഞ്ച് ചെയ്തു. എല്ലാവരും കൂടിയാണ് ഈ അമ്പലം പൂർത്തിയാക്കിയത്. അപ്പോൾ അതിൻ്റെ പിന്നാലെയുള്ള കഥ നോക്കുമ്പോൾ കഥയേ ഇല്ലാത്ത ഒരു മനുഷ്യന് കഥയുണ്ടാക്കാൻ വേണ്ടി മഹാലക്ഷ്മി തന്നെ ചെയ്ത ഒരു അനുഗ്രഹമായിട്ടാണ് ഞാനിതിനെ കരുതുന്നത്.
Kshetra Sannidhi.
ശ്രീ കനകധാര മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ പ്രധാനമായും രണ്ട് ഉത്സവങ്ങളാണ് ആഘോഷിച്ചു വരുന്നത്. പ്രതിഷ്ഠാദിന മഹോത്സവവും നവരാത്രി മഹോത്സവവും. കുംഭമാസത്തിലെ അത്തം നാളിൽ അവസാനിക്കും വിധം മൂന്ന് ദിവസത്തെ ഉത്സവമായിട്ടാണ് പ്രതിഷ്ഠാദിന മഹോത്സവം ഈ ക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരുന്നത്. കൂടാതെ കന്നിമാസത്തിലെ നവരാത്രിയും ഇവിടെ മഹോത്സവമായി കൊണ്ടാടപ്പെടുന്നു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മഹോത്സവത്തിൽ എല്ലാ ദിവസവും സംഗീത സദസ്സും മറ്റു വിശേഷാൽ പൂജകളും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. ഈ മഹോത്സവത്തോടനുബന്ധിച്ച് വിശേഷാൽ മഹാഗണപതി ഹോമവും സുവാസിനി പൂജയും പ്രത്യേകമായി നടത്തപ്പെടുന്നു. ദേവിയുടെ പത്ത് ഭാവങ്ങളെ സങ്കല്പിച്ചുകൊണ്ട് ഒൻപത് സുമംഗലികളെയും ഒരു കുമാരിയെയും പൂജിക്കുന്ന ചടങ്ങാണ് സുവാസിനി പൂജ. ഈ പൂജയിൽ പങ്കെടുക്കുന്ന സ്ത്രീകൾക്ക് വസ്ത്രവും ഫലമൂലാദികളും പുഷ്പങ്ങളും സൗന്ദര്യലേപനങ്ങളും പണവും ദക്ഷിണയായി സമർപ്പിച്ചാണ് സ്ത്രീകളെ പൂജിക്കുന്നത്. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി, ദുർഗ എന്നീ പത്ത് ഭാവങ്ങളെ സങ്കല്പിച്ച് സുവാസിനി പൂജ നടത്തപ്പെടുന്നു. ഈ സുവാസിനി പൂജയിൽ പങ്കെടുക്കുന്ന വിവാഹിതരായ സ്ത്രീകൾക്ക് ദീർഘായുസ്സും ദീർഘസുമംഗലി യോഗവും കൈവരുന്നതോടൊപ്പം തന്നെ അവരുടെ കുടുംബങ്ങളിൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്നു ചേരും എന്നാണ് വിശ്വാസം. കൂടാതെ ഈ സുവാസിനി പൂജ വഴിപാടായി സമർപ്പിക്കുന്നവരുടെ ഭവനങ്ങളിൽ നിത്യവും മഹാലക്ഷ്മി സന്ദർശിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ കുടുംബത്തിൽ സമ്പൽ സമൃദ്ധി വർദ്ധിച്ച് സർവ്വ ഐശ്വര്യം കൈവരികയും ചെയ്യും. ഈ സുവാസിനി പൂജയിൽ പങ്കെടുക്കുന്നതിനും സുവാസിനി പൂജ വഴിപാടായി സമർപ്പിക്കുന്നതിനും നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
സർവാലങ്കാര വിഭൂഷിതയായിട്ടിരിക്കുന്ന മഹാലക്ഷ്മി എത്ര കണ്ടാലും മതി വരാത്ത രൂപത്തിലൂടെ ഇരിക്കുന്നുണ്ട്. ധാരാളം ആളുകൾ ഈ ബിസിനസ് ആവശ്യമായിട്ടും പിന്നെ ജീവിതത്തിൽ അവരുടെ കഷ്ടപ്പാടൊക്കെ മാറാൻ മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിനായിട്ടും ഉള്ള ധനശേഷി നിലനിർത്താനുമൊക്കെ ആയിട്ട് കനകധാരാസ്തവം, അത് ദാരിദ്ര്യ ദുഃഖം ഉന്മൂലനം ചെയ്യുവാനായിട്ട് രചിച്ചു എന്ന് പറയുന്ന ആ സ്തോത്രമായതുകൊണ്ട് അത് ചൊല്ലിക്കൊണ്ടുള്ള അർച്ചന കഴിക്കുവാനായിട്ട് ഇവിടെ നിരവധി ഭക്തജനങ്ങൾ നിത്യേന എന്നോണം എത്തിച്ചേരുന്നു. മിക്കവാറും ദിവസങ്ങളിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരുടെ ഓൺലൈൻ ബുക്കിങ്ങും ഉണ്ടാവാറുണ്ട്. ദേവിക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് അക്ഷയ തൃതീയ. നിങ്ങൾക്കറിയാം, കാലടിയിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ കനകധാരാസ്തവം ചൊല്ലിക്കൊണ്ട് നെല്ലിക്കയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ അത് മഹാലക്ഷ്മിയുടെ ഒരു സവിശേഷമാണ് അക്ഷയ തൃതീയ. അന്നും ഇവിടെ വിശേഷമുണ്ട്. പിന്നെ ഇവിടുത്തെ പൂജാ പദ്ധതികളൊക്കെ കേരളീയ തന്ത്രത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് തമിഴ്നാട്ടിൽ കാണുന്ന വൈദിക സമ്പ്രദായത്തിലുള്ള പൂജയാണ്. അതുകൊണ്ട് കർക്കിടക മാസത്തിലോ ചിങ്ങമാസത്തിലോ വരും ശ്രാവണ പൗർണമി പൂർവ അബ്ജ ശുക്രവാരം, അതായത് ശ്രാവണ പൗർണമിക്ക് മുമ്പ് വരുന്ന വെള്ളിയാഴ്ച ഇത് വരലക്ഷ്മി വ്രതം എന്ന് പറഞ്ഞ് വലിയ ആഘോഷമാണ്. കേരളത്തിൽ അതില്ല, ഇവിടെ അത് നടന്നു വരുന്ന നല്ല പൂജയും ധാരാളം ഭക്തജനങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെ ആ ദിവസം ഇവിടെ തൊഴാൻ വരാറുണ്ട്. ദീപാവലി വളരെ നല്ല രീതിയിൽ ഈ ഭാഗത്തെങ്ങും ക്ഷേത്രങ്ങളിലില്ല, എല്ലാം ഇവിടെ കേരളത്തിന് പുറത്തുള്ള സമ്പ്രദായതുകൊണ്ട് സമ്പ്രദായമായതുകൊണ്ട് ദീപാവലി, വരലക്ഷ്മി വ്രതം, അങ്ങനെയുള്ള അക്ഷയ തൃതീയൊക്കെ ഇവിടെ ഓരോ ദിവസങ്ങളിലും പ്രത്യേകതയാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ഇത് ദക്ഷിണേന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായി മാറിത്തീരുവാൻ മഹാലക്ഷ്മിയും മഹാഗണപതിയും ശങ്കരാചാര്യരും എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. രണ്ടു നേരം ഭക്ഷണവും ഉടുക്കാനുള്ള വസ്ത്രവും കയറിക്കിടക്കാനൊരു വീടും എല്ലാവരും മിനിമം ആഗ്രഹിക്കുന്നത് അത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്താൽ ലോകത്തിൽ എല്ലാവർക്കും സാധിക്കട്ടെ. എല്ലാവർക്കും ആരോഗ്യവും നല്ല മനസ്സും നല്ല വിദ്യാഭ്യാസവും നല്ല രീതിയിൽ ജീവിക്കാനുള്ള വഴിയും ദൈവം കാട്ടിക്കൊടുക്കട്ടെ.
ലോകപ്രശസ്തനായ ജഗദ്ഗുരു ആദിശങ്കരൻ്റെ പ്രാർത്ഥനയിൽ സന്തോഷവതിയായി കനകം പൊഴിച്ച് ദാരിദ്ര്യ ദുഃഖം അകറ്റുന്ന ലോകത്തിലെ ഏക കനകധാര മഹാലക്ഷ്മി ക്ഷേത്രത്തിലെത്തി മഹാലക്ഷ്മിയെ ദർശനം ചെയ്യുവാനായത് മുൻജന്മ സുഹൃതവും ഈ ജന്മത്തിലെ മഹാഭാഗ്യവുമായി കരുതുന്നു. ഈ കനകധാര മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ മഹാലക്ഷ്മിയുടെയും സർവ്വവിഘ്നങ്ങളും തച്ചുടയ്ക്കുന്ന മഹാഗണപതിയുടെയും ജ്ഞാനത്തിൻ്റെ പരമോന്നത സ്ഥാനത്ത് വിരാജിക്കുന്ന ശ്രീ മഹാദേവൻ്റെ അവതാരമായ ശ്രീ ശങ്കരാചാര്യരുടെയും സർവ്വ അനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Ration Card Media ക്ഷേത്രസന്നിധിയുടെ അടുത്ത ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്ര നിധി.